നമസ്കാരം, അൺലിമിറ്റഡ് സ്റ്റോറീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഫെബ്രുവരി മാസം ഏഴാം തീയതി ശനിയാഴ്ച വേദജ്യോതിഷ പ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ചില നക്ഷത്രക്കാർക്ക് അത്യപൂർവമായി ജീവിതത്തിൽ സംഭവിക്കുന്ന ചക്രവർത്തി യോഗം വന്നു ചേരുകയാണ്. അശ്വതി, ഭരണി, കാർത്തിക, പുണർതം, പൂയം, ആയില്യം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇതാദ്യമായി കോടീശ്വര യോഗം വന്നു ചേരുകയാണ്. ജീവിതത്തിൽ കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായി ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, മനക്ലേശങ്ങൾ അനുഭവിച്ചു വരുന്നവരാണ് ഈ ഒൻപത് നക്ഷത്രക്കാരും. ഇന്ന് വ്യാഴാഴ്ച വിഷ്ണു പൂജ കഴിഞ്ഞ് ലക്ഷ്മി ദേവിക്ക് നേദ്യമൊക്കെ അർപ്പിച്ചതിന് ശേഷം പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ചൊവ്വ തന്റെ അഷ്ടവർഗത്തിൽ എട്ട് ബിന്ദുക്കളോട് കൂടി നിൽക്കുന്നത് കണ്ടു. അഷ്ടവർഗത്തിൽ എട്ട് ബിന്ദുക്കളോടുകൂടി സ്വക്ഷേത്ര ബലവാനായി മേടൻ രാശിയിലായിരുന്നു ചൊവ്വയുടെ നിൽപ്പ്. ഇങ്ങനെ ഒൻപതാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായി എട്ട് ബിന്ദുക്കളോടുകൂടി ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും കോടീശ്വര യോഗമാണ് വന്നു ചേരുക. നാം ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന ഒൻപത് നക്ഷത്രക്കാർക്കും അത്രമേൽ ഈശ്വരാനുഗ്രഹം വന്നതുകൊണ്ട് മാത്രമാണ് അഷ്ടവർഗത്തിൽ എട്ട് ബിന്ദുക്കളോടുകൂടി സ്വക്ഷേത്ര ബലവാനായി ഭാഗ്യസ്ഥാനത്ത് ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വ എട്ട് ബിന്ദുക്കളോടുകൂടി ഏത് രാശിയിൽ നിന്നാലും രാജതുല്യനായി ഭവിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് രാജകുലത്തിൽ ജനിക്കുകയോ രാജാവിനെ പോലെ ജീവിക്കുകയോ ചെയ്യും. ഇവിടെ ഈ ഒൻപത് നക്ഷത്രക്കാരും രാജതുല്യമായ ജീവിതത്തിലേക്ക് നടന്നടക്കുകയാണ്. ലാഭം, ധനലാഭം, ശത്രുജയം, സർക്കാർ ജോലി കിട്ടാനുള്ള യോഗം എന്നിവയെല്ലാം ഈ ഒൻപത് നക്ഷത്രക്കാർക്കും വന്നു ചേരുകയാണ്. അഷ്ടവർഗ ബലത്തോടു കൂടി ഏത് ഗ്രഹം നിന്നാലും അത് പാപഗ്രഹങ്ങൾ ആണെങ്കിലും ശുഭഗ്രഹങ്ങളാണെങ്കിലും ഗുണഫലദാതാക്കളായിട്ടാണ് വന്നു ഭവിക്കുക. ഈ ഫെബ്രുവരി മാസം ഏഴാം തീയതി ശനിയാഴ്ച മുതൽ നാം ഇവിടെ പറയുന്ന ഒൻപത് നക്ഷത്രക്കാരുടെയും ജീവിതം മാറിമറിയുകയാണ്. രാജതുല്യമായ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അദ്ദേഹത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ശനിയാഴ്ച നമ്മുടെ ഭാഗത്തു നിന്നും രാവിലെ നവഗ്രഹ ഹോമം നടക്കും. തുടർന്ന് അഘോര ഹോമവും വൈകിട്ട് രുദ്രാഭിഷേകവും നടക്കും. തിങ്കളാഴ്ച രാവിലെ മഹാഗണപതി ഹോമത്തിന് ശേഷം ഉമാമഹേശ്വര പൂജ നടക്കും. സന്താന സൗഭാഗ്യം, വിവാഹ യോഗം, പുനർവിവാഹം, തൊഴിലവസരങ്ങൾ എന്നിവ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് ഈ പൂജകളിൽ നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും നൽകി പങ്കാളികളാകുക. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് അത്യപൂർവമായ ചക്രവർത്തി രാജയോഗം വന്നു ചേരുന്നതിലൂടെ ഫെബ്രുവരി മാസം ഏഴാം തീയതി ശനിയാഴ്ച മുതൽ സൗഭാഗ്യ ദിനങ്ങൾ വന്നു ചേരുകയാണ്. കല, സാഹിത്യം, കായികം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും.
സേവന സാമർഥ്യത്താൽ സർവകാര്യ വിജയം കൈവരിക്കാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ഈ നാളുകാർക്ക് ഗുരു കാരണവന്മാരെ കാണാനും സാമ്പത്തിക സഹായം ചെയ്യാനുമുള്ള അവസരങ്ങൾ വന്നു ചേരുകയാണ്. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നത് വഴി ആശ്വാസത്തിനും സമാധാനത്തിനും യോഗമുണ്ടാകും. നിരവധി ഗുണാനുഭവങ്ങളാണ് ഈ നാളുകാർക്ക് വന്നു ചേരുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവർക്ക് ഉയർച്ച ഉണ്ടാകുന്ന സമയം. മത്സരങ്ങളിലും വ്യവഹാരത്തിലും വിജയിക്കുന്നതാണ്. സ്വന്തം നിലപാടുകൾ ഒപ്പമുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കുവാൻ ഈ നാളുകാർക്ക് സാധിക്കും. ഫെബ്രുവരി മാസം ഏഴാം തീയതി ശനിയാഴ്ചയ്ക്ക് ശേഷം ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് തൊഴിൽപരമായി ഉയർച്ചയുടെ ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. തൊഴിൽ മേഖലയിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഉണ്ടായിരുന്ന അനിശ്ചിതത്വം പൂർണ്ണമായിട്ടും മാറി കൂടുതൽ മെച്ചപ്പെട്ട അന്തരീക്ഷം, തൊഴിൽ സാഹചര്യങ്ങൾ ഈ നാളുകാർക്ക് വന്നു ചേരുകയാണ്. അതുപോലെ പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ ജോലി ആഗ്രഹിച്ച് അതിനുവേണ്ടി കഴിഞ്ഞ കുറേ മാസങ്ങളായി കുറേ വർഷങ്ങളായിട്ട് പരിശ്രമിക്കുന്നവർക്ക് ജീവിതത്തിൽ അതിനുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയാണ്. സർക്കാർ മേഖലയിൽ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ അവസരമാണ് വന്നു ചേരുക. തൊഴിൽ പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, ഇന്റർവ്യൂകൾ എന്നിവയിലെല്ലാം മികച്ച വിജയം ഈ നാളുകാർക്ക് നേടുവാനായിട്ട് സാധിക്കും. ഈ നക്ഷത്രക്കാരായ ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ നിരാശയുടെ പടുകുഴിയിൽ അകപ്പെട്ട ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. എന്നാൽ ഫെബ്രുവരി മാസം ഏഴാം തീയതിക്ക് ശേഷം നിങ്ങൾ ശ്രമിച്ചാൽ, പരിശ്രമിച്ചാൽ ആ പരിശ്രമത്തിന് പൂർണ്ണമായിട്ടും ഫലം ലഭിക്കുകയാണ്. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ തൊഴിലിൽ ഉയർച്ച ആഗ്രഹിച്ച് വർഷങ്ങളായിട്ട് പരിശ്രമിക്കുന്നവർക്ക് ഉയർച്ചയും അവാർഡുകളും പ്രശംസാ പത്രങ്ങളും അംഗീകാരങ്ങളുമെല്ലാം വന്നു ചേരുന്ന സമയമായിരിക്കും. ഒരു തൊഴിലിന് വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടും ലഭിക്കാതിരുന്ന ഈ നാളുകാർക്ക് തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതോടുകൂടി തന്നെ ജീവിതത്തിൽ ഒട്ടേറെ സൗഭാഗ്യങ്ങളും വന്നു ചേരും. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പാടുകളും വേദനകളും മനക്ലേശങ്ങളും അനുഭവിച്ചിട്ടുള്ളവരാണ് ഈ മൂന്ന് നാളുകാരും. കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലും ഉണ്ടായ പാകപ്പിഴകൾ പലരുടെയും ജീവിതം തന്നെ തകർത്തിട്ടുണ്ട്. ഈ നാളുകാരായ പുരുഷന്മാർക്ക് ചില സ്ത്രീകളിൽ നിന്നുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ മരണദുഃഖ ഫലങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ജീവിതം ഓരോ നിമിഷവും നീറി നീറി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവർക്ക്. ഈ നാളുകാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ ഉണ്ടായിരുന്ന അലസതയും മടിയുമെല്ലാം മാറി പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ആലസ്യം പൂർണ്ണമായിട്ടും വിട്ടകന്ന് പഠന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുകയും അതുവഴി പരീക്ഷാ വിജയം, ഉയർന്ന രീതിയിലുള്ള വിജയം നേടുവാനും ഈ നാളുകാർക്ക് സാധിക്കും. ഇന്ന് രാശിഫലിയിൽ പ്രശ്നം നോക്കുന്ന സമയത്ത് വിദ്യാർത്ഥികളായിട്ടുള്ള ചിലർ പ്രണയബന്ധങ്ങളിലേക്ക് അകപ്പെട്ട് ജീവിതം തകർന്നടിഞ്ഞ ഒരവസ്ഥയിൽ പോകുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് വൈബ്, പോസിറ്റീവ് എനർജി ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ് ഫെബ്രുവരി മാസം ഏഴാം തീയതി മുതലുള്ള കാലഘട്ടം.
ജീവിതത്തിൽ നിങ്ങളുടെ മനസ്സിനെ തിരികെ കൊണ്ടുവരാൻ, മനക്ലേശങ്ങളെല്ലാം മാറി മാനസിക വിഷമതകളെല്ലാം മാറി പോസിറ്റീവ് എനർജി നിറയ്ക്കുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. നിങ്ങൾ കൂടി വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമയം അതിന്റെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കുവാനും ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനും നിങ്ങൾക്ക് കഴിയും. ഈ മൂന്ന് നാളുകാരും പലപ്പോഴും ശത്രുദോഷങ്ങൾക്ക് ഏറെ വിധേയമായിട്ടുള്ള നാളുകാരാണ്. ദുർമന്ത്രവാദങ്ങളും ആഭിചാര ക്രിയകളും വല്ലാത്ത പ്രശ്നങ്ങളിലേക്കാണ് ഈ നാളുകാരെ എത്തിച്ചിട്ടുള്ളത്. ശത്രുദോഷത്താൽ തകർന്നു പോയ ഒരുപാട് ജീവിതങ്ങൾ ഈ മൂന്ന് നക്ഷത്രക്കാരിലും ഉണ്ട്. തകർന്നടിഞ്ഞ കുടുംബ ബന്ധങ്ങളും ദാമ്പത്യ ബന്ധങ്ങളും ഒരു വശത്ത്, മറുവശത്ത് കടുത്ത സാമ്പത്തിക പ്രയാസങ്ങളും മക്കളെക്കുറിച്ചോർത്തും ജീവിതത്തെക്കുറിച്ചോർത്തുമുള്ള ആശങ്കകൾ, കണ്ണീർ മഴയിൽ കുതിർന്ന ഒരുപാട് ജീവിതങ്ങളെ ഇന്ന് രാശിപ്പലകയിൽ കാണുവാൻ സാധിച്ചു. എന്നാൽ നിങ്ങൾ നിരാശപ്പെടേണ്ട. അത്യപൂർവമായി വന്നു ഭവിക്കുന്ന ഈ ചക്രവർത്തി രാജയോഗം ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമായി മാറാൻ പോവുകയാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ജീവിതം ഈ നാളുകാർ തിരികെ പിടിക്കുന്ന ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. ഫെബ്രുവരി മാസം ഏഴ് ശനിയാഴ്ച മുതൽ എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുകയാണ്. എല്ലാം മംഗളകരമായി ഭവിക്കും. എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ സൗഭാഗ്യ ദിവസങ്ങളാണ് ഫെബ്രുവരി മാസം ഏഴാം തീയതി മുതൽ വന്നു ചേരുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ പുരോഗതി തെളിയും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുപ്പ് സുഗമമായി മുന്നേറും. സാഹിത്യം, സംഗീതം, ചിത്രകല, അഭിനയം തുടങ്ങിയ മേഖലകളിൽ വ്യതിമുദ്ര പതിപ്പിക്കുവാൻ ഈ നാളുകാർക്ക് കഴിയും. ഒരുപാട് വർഷങ്ങളായി അല്ലെങ്കിൽ ഒരുപാട് നാളുകളായി വസ്തുവോ അല്ലെങ്കിൽ സ്ഥാപനമോ ഒക്കെ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക്, വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹങ്ങളെല്ലാം സഫലമാകാൻ പോവുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കഴിയുന്ന സമയമാണ്. മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണ ജോലികളൊക്കെ പൂർത്തീകരിക്കുവാൻ ഈ നാളുകാർക്ക് സാധിക്കും. സഹോദര തുല്യരായ ആളുകളുമായിട്ടുള്ള സ്വത്ത് തർക്കങ്ങൾക്ക് പരിഹാരമുണ്ടാകും. നറുക്കെടുപ്പ്, ചിട്ടി, ലോൺ ഇവ മൂലം വളരെ വലിയ രീതിയിലുള്ള ധനാഗമം ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. കരിയർ, സാമ്പത്തികം, ബിസിനസ്സുകൾ എന്നിവയിൽ വ്യക്തമായ പുരോഗതിയും ആഗ്രഹിച്ച വിജയവും അനുഭവപ്പെടുന്ന സമയമാണ് ഇത്. വളരെ കാലമായി മുടങ്ങിക്കിടന്ന ജോലികൾ പൂർത്തീകരിക്കുവാൻ ഈ നാളുകാർക്ക് സാധിക്കും. കരിയർ, ബിസിനസ് വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ ജോലിയെ നിങ്ങളുടെ മുതിർന്ന ഉദ്യോഗസ്ഥർ വിലമതിക്കുന്ന സമയമാണ്. കൂടാതെ നിങ്ങളുടെ ജൂനിയർമാരിൽ നിന്നും പൂർണ്ണ പിന്തുണയും നിങ്ങൾക്ക് ലഭിക്കും. വളരെ കാലമായി നിങ്ങളുടെ ബിസിനസ് വികസിപ്പിക്കാൻ നിങ്ങൾ ചിന്തിച്ചിരുന്നു, എന്നാൽ അത് നടന്നില്ല എങ്കിൽ ഈ ഒരു സമയം വളരെ അനുകൂലമായിരിക്കും എന്ന് മനസ്സിലാക്കുക. ബിസിനസ്സിൽ അപ്രതീക്ഷിതമായ ധനലാഭം വന്നു ചേരുന്ന കാലഘട്ടമാണ് ഇത്. ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ ബിസിനസ് മേഖലയിൽ എത്ര അസാധ്യമായ ജോലികളും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയും. സുഹൃത്തുക്കളുടെയും മുതിർന്നവരുടെയും ജൂനിയർമാരുടെയും സഹായത്തോടെ ബുദ്ധിമുട്ടുള്ള ജോലികൾ പോലും നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാനും അതിൽ വിജയം കൈവരിക്കുവാനും കഴിയുന്ന ഒരു കാലഘട്ടമാണ് വന്നു ചേരുന്നത്. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഈ നാളുകാർ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങൾക്ക് കയ്യും കണക്കുമില്ല.
നിങ്ങളുടെ കുടുംബ ജീവിതത്തിലെ സങ്കടങ്ങൾ, മനപ്രയാസങ്ങൾ നീങ്ങി മനസമാധാനം, സന്തോഷം വന്നു ചേരും എന്നുള്ളതാണ്. ഒരു പന്ത്രണ്ട് വർഷക്കാലത്തെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ ഒന്നു മാറി ഒന്നു മാറി ദുരിതങ്ങളും സങ്കടങ്ങളും വേദനകളും മാത്രമായിരുന്നു കുടുംബ ജീവിതത്തിൽ വന്നു ചേർന്നിരുന്നത്. സങ്കട പെരുമഴ എന്ന് പറയാം. ജീവിതത്തിൽ നിങ്ങൾ കരഞ്ഞ എത്രയോ നിമിഷങ്ങൾ, പൊട്ടിക്കരഞ്ഞ നിമിഷങ്ങൾ, വാതിലടച്ച് കരഞ്ഞ നിമിഷങ്ങൾ, ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. അപവാദങ്ങൾ, അപഖ്യാതികൾ, മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ച സംഭവങ്ങൾ, ജീവിതം തന്നെ ഒരു ഭാരമായി തോന്നിയ ചില മുഹൂർത്തങ്ങളിലൂടെയായിരുന്നു ജീവിതയാത്ര. പലപ്പോഴും ദൈവത്തിനോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ദൈവമേ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം എനിക്ക് തന്നത് എന്ന്. സങ്കടങ്ങൾ, വേദനകൾ, രോഗദുരിതങ്ങൾ, വീട്ടിൽ എന്തൊക്കെ ചെയ്തിട്ടും വീട്ടിൽ നിന്നൊരു മനസ്സമാധാനമില്ലായ്മ, മാനസിക വിഷമതകൾ, പല രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ, കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാത്രമായിരുന്നു ഒരു മിച്ചമുണ്ടായിരുന്നത്. മറ്റാരേക്കാളും നന്നായിട്ട് നിങ്ങൾക്കറിയാം നിങ്ങളുടെ ജീവിത പ്രയാസങ്ങളും നിങ്ങളുടെ ജീവിത വിഷമതകളും. പല രീതിയിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുകയാണ്, നനച്ചിരിക്കാത്ത സമയത്തുള്ള ഭാഗ്യങ്ങൾ. അതുപോലെ ഉദ്ദിഷ്ട കാര്യസിദ്ധി, നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചിരുന്ന, മനസ്സിൽ ഇഷ്ടപ്പെട്ടിരുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുന്ന സമയം. വർഷങ്ങളായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന, അതിനായി കഠിനമായി പരിശ്രമിച്ചിരുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. നിങ്ങൾ ഏത് മേഖലയിലാണ് ജോലി ചെയ്യുന്നതെങ്കിലും, അത് ചിലപ്പോൾ നിങ്ങൾ പഠിക്കുന്ന കുട്ടികളായിരിക്കാം, പഠിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കാം, മറ്റെന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നവരായിരിക്കാം. ഏത് മേഖലയിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുമെന്നാണ് പറയുക. കർമ്മ പുഷ്ടി ഉണ്ടാവും, അല്ലെങ്കിൽ തൊഴിൽ ലബ്ധി ഉണ്ടാവും. ബിസിനസ് സംരംഭക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ലാഭം പ്രതീക്ഷിക്കാവുന്ന സമയം. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ, സ്വപ്നം കണ്ടിരുന്ന കാര്യങ്ങൾ ഗുരുവായൂരപ്പനോട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. അത് ഭഗവാൻ നിങ്ങൾക്ക് വരമായിട്ട് നൽകുന്ന ദിവസങ്ങളാണ് ഫെബ്രുവരി മാസം ഏഴാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. പലപ്പോഴും പ്രായമുള്ളവർ ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് ഇതിന്റെ ഫലം കിട്ടുമോ? തീർച്ചയായിട്ടും ഏത് പ്രായത്തിലുള്ള ആളുകൾക്കാണെങ്കിലും ആ പ്രായത്തിനനുസരിച്ചുള്ള ഗുണാനുഭവങ്ങൾ അത്യപൂർവമായ ഈ ചക്രവർത്തി രാജയോഗത്തിലൂടെ എല്ലാവർക്കും വന്നു ചേരും എന്നുള്ളതാണ്. എല്ലാ അർത്ഥത്തിലുമുള്ള സാമ്പത്തിക പ്രയാസങ്ങളും മനോവിഷമങ്ങളും തീർന്ന് നിങ്ങൾക്ക് നല്ലൊരു ഭാവി, രാജതുല്യമായ ജീവിതം വന്നു ചേരുന്ന ദിവസങ്ങളാണ്. നിങ്ങളുടെ മനസ്സിലെ എല്ലാ നെഗറ്റീവ് ചിന്തകളും മാറ്റിവെച്ചുകൊണ്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, മുന്നോട്ട് കുതിക്കുക, സർവം മംഗളകരമായി ഭവിക്കും. കഴിയുമെങ്കിൽ ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്ര ദർശനം നടത്തി നീരാഞ്ജനവും എള്ളുകിഴിയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സമസ്ത ശനിദോഷങ്ങളും തീർന്ന് നിങ്ങൾക്ക് ഭഗവാൻ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നൽകും. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഫെബ്രുവരി മാസം ഏഴാം തീയതി മുതൽ വന്നു ചേരുന്ന അത്യപൂർവമായ ചക്രവർത്തി രാജയോഗത്തിലൂടെ നിരവധിയായ നേട്ടങ്ങളാണ് വന്നു ചേരുന്നത്.
ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നാളുകളായി പരിശ്രമിച്ചിട്ട് നടക്കാതിരുന്ന പല കാര്യങ്ങളും ഈശ്വരാനുഗ്രഹത്താൽ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്. എടുത്തു പറയേണ്ട രണ്ട് നേട്ടങ്ങൾ: ഒന്ന് സാമ്പത്തിക അഭിവൃദ്ധി, രണ്ട് തൊഴിൽ സൗഭാഗ്യം. ഈ രണ്ട് കാര്യങ്ങളിലും കുംഭക്കൂറിൽപ്പെട്ട ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും സൗഭാഗ്യ സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. വളരെയധികം സാമ്പത്തിക പ്രയാസങ്ങളിലൂടെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ, കഷ്ടപ്പാടുകളിലൂടെയാണ് ഈ നക്ഷത്രക്കാർ ഇപ്പോൾ ജീവിക്കുന്നത്. ഒരുപാട് പ്രയാസങ്ങൾ ഈ നാളുകാർ അനുഭവിക്കുന്നുണ്ട്.
നിങ്ങൾ എത്രമാത്രം കഠിനാധ്വാനം ചെയ്തു, എത്രമാത്രം പരിശ്രമിച്ചു, എത്രമാത്രം വിയർപ്പൊഴുക്കി, അതൊന്നും നിങ്ങൾക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊന്നും മുൻ വർഷങ്ങളിലൊന്നും സ്വന്തമാക്കുവാൻ, അതിന്റെ നേട്ടങ്ങൾ സ്വായത്തമാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. എത്രമാത്രം വേദനകൾ, എത്രമാത്രം സങ്കടങ്ങൾ, എത്രമാത്രം ദുഃഖങ്ങൾ നിങ്ങൾ കടിച്ചമർത്തിയാണ് ജീവിതത്തിൽ മുന്നോട്ട് പോയത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി എത്രയോ പേർ രാത്രികളിൽ നിശബ്ദമായിരുന്ന് തേങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കൊപ്പം വളർന്നവർ, നിങ്ങൾക്കൊപ്പം പഠിച്ചവർ, നിങ്ങളുടെ കൂടെയുള്ളവർ വളർന്ന് വളർന്ന് വലുതായപ്പോൾ, ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ സ്വന്തമാക്കിയപ്പോൾ, ഇഷ്ടപ്പെട്ട തൊഴിലും വരുമാനവും എല്ലാം നേടിയപ്പോൾ, വിയർപ്പൊഴുക്കി ഏറ്റവും ആത്മാർത്ഥമായി, ഏറ്റവും സത്യസന്ധമായി നിങ്ങൾ പല പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും ഈ നക്ഷത്രക്കാർക്ക് എങ്ങും എത്തുവാൻ ആകാത്തതിന്റെ വൈഷമ്യം ജീവിതത്തിൽ തെല്ലൊന്നുമല്ല ഉള്ളത്. ദേവീ ദേവന്മാരുടെ നിങ്ങൾ എത്രയോ വട്ടം വിളിച്ചപേക്ഷിച്ചു, കരഞ്ഞു പ്രാർത്ഥിച്ചു. പക്ഷെ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്നും ദുഃഖദുരിതങ്ങൾ മാത്രമായിരുന്നു ഫലം. എന്നാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോവുകയാണ്. അത്രമാത്രം നേട്ടങ്ങളാണ് ഭഗവാൻ നിങ്ങൾക്ക് തരുന്നത്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, സാക്ഷാൽ ഗുരുവായൂരപ്പൻ നിങ്ങളുള്ള വീടുകളിലേക്ക് നൽകുന്നത്.
ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ നക്ഷത്രക്കാരുള്ള വീടുകൾ ഫെബ്രുവരി മാസം ഏഴാം തീയതിക്ക് ശേഷം രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത്രയ്ക്ക് സൗഭാഗ്യങ്ങൾ ഭഗവാൻ നിങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകുകയാണ് ചക്രവർത്തി യോഗത്തിലൂടെ. പൊന്നുതമ്പുരാൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ നിങ്ങളുടെ കണ്ണീരൊപ്പി ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ ഓരോന്നായി നൽകുകയാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക സൗഭാഗ്യം ഞാൻ ഏറ്റവും ആദ്യം സൂചിപ്പിച്ചു. സാമ്പത്തിക സൗഭാഗ്യം വളരെ വലിയ രീതിയിലാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. വിവിധ സോഴ്സുകളിൽ കൂടി, പല മാർഗങ്ങളിൽ കൂടി. ഒരുപക്ഷെ അത് ലോട്ടറി സൗഭാഗ്യത്തിലൂടെ ആയിരിക്കാം, പൈതൃക സ്വത്ത് നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതായിരിക്കാം, കിട്ടാനുള്ള പണം നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതായിരിക്കാം. ഏത് രീതിയിലാണെങ്കിലും സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരുകയാണ്. നിങ്ങളുടെ ആ നീർ പിടയുന്ന മനസ്സുണ്ടല്ലോ, കരയുന്ന മനസ്സുണ്ടല്ലോ, അത് ഭഗവാൻ കണ്ടു. അതുകൊണ്ടായിരിക്കാം ഇത്രയേറെ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ ഇപ്പോൾ നൽകുന്നത്. നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾ കൂടുതൽ ചുറുചുറുക്കോടെ പ്രവർത്തിക്കുക. നേട്ടങ്ങൾ വിസ്മയം തീർക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ സംരംഭക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വർദ്ധിച്ച തോതിലുള്ള ധനലാഭം വന്നു ചേരുന്ന സമയമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുകയാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരും.
വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. പരീക്ഷാ വിജയം, പി എസ് സി പരീക്ഷകളിലുള്ള വിജയം, ഇതെല്ലാം ഫെബ്രുവരി മാസം ഏഴാം തീയതിക്ക് മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇന്ന് രാശിഫലയിൽ നോക്കുന്ന സമയത്ത് ഈ നാളുകാരായ കുറെ അധികം ആളുകൾ ഒരു വാഹനം എന്നുള്ള സ്വപ്നം കണ്ടിരുന്നതായി കാണാൻ സാധിച്ചു. അവർക്ക് ആ പുതിയ വാഹനം വാങ്ങണമെന്നുള്ള ആഗ്രഹമുണ്ടല്ലോ, അത് സാധിക്കുന്ന സമയമാണ്. അതുപോലെ പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും സമയം വളരെ അനുകൂലമാണ്. ഒരു കുഞ്ഞു വീട്, ഒരു കൊച്ചു വീട് സ്വപ്നം കണ്ടിരുന്ന ഒരുപാട് പേർ ഈ നക്ഷത്രങ്ങളിൽ ഉണ്ട്. അവർക്കും അതിനുള്ള അവസരങ്ങൾ, പല രീതിയിലുള്ള സാമ്പത്തിക സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. എല്ലാ അർത്ഥത്തിലും സാമ്പത്തിക സൗഭാഗ്യങ്ങളും തൊഴിലവസരങ്ങളും മത്സര പരീക്ഷകളിലെ വിജയങ്ങൾ എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ ഒരു സമയമാണ് വന്നു ചേരുന്നത്. കുടുംബ ബന്ധങ്ങളിൽ, ദാമ്പത്യ ബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ അതൊക്കെ രമ്യമായിട്ട് അനുരഞ്ജന വഴിയിൽ തീരുന്ന സമയമാണ്. എല്ലാ സൗഭാഗ്യങ്ങൾക്കും അപ്പുറം ഇന്ന് രാശിഫലകയിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് മനസമാധാനം, മനസ്സിന്റെ സമാധാനം വന്നു ചേരുന്നതായിട്ട് കാണുവാൻ കഴിഞ്ഞത് തന്നെ ശുഭപ്രതീക്ഷകൾക്ക് വകവയ്ക്കുന്ന ഒന്നാണ്. എത്രയോ വർഷങ്ങളായി നീറിപ്പിടയുന്ന മനസ്സുമായിട്ടാണ് പലരും ജീവിച്ചത്. അവർക്ക് ജീവിതത്തിൽ മനസമാധാനം ലഭിക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അതുപോലെ ചിലരെ സംബന്ധിച്ചിടത്തോളം മക്കളെ കുറിച്ചോർത്തുള്ള ആശങ്കകൾ ജീവിതത്തെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു. മക്കളുടെ വിവാഹ കാര്യങ്ങൾ, തൊഴില്, ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചിന്തകൾ, ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ ഇവർ അനുഭവിച്ചിരുന്നു. അതെല്ലാം മാറാൻ പോവുകയാണ്. മക്കൾക്ക് നല്ല രീതിയിലുള്ള തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു, വിവാഹ യോഗം വന്നു ചേരുന്നു, സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരുന്നു. അങ്ങനെ ഒരു കുടുംബത്തിൽ, ഒരു വീട്ടിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് എന്തൊക്കെയാണോ അതെല്ലാം ലഭിക്കുന്ന സമയമാണ് വന്നു ചേരുന്നത്. എല്ലാം കൊണ്ടും മംഗളകരമായി തീരുന്ന സമയം. ഗുരുവായൂരപ്പനെ നന്നായി മനസ്സിൽ ധ്യാനിച്ച് മുന്നേറുക. ജീവിതത്തിൽ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകും. എൻ്റെ നാവ് പൊന്നായി തീരുക തന്നെ ചെയ്യും. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.